ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വാസന്തി സൂപ്പർ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളെ ഒരു നല്ല beauti tips പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട ഒരു beauti tips ഒന്നും അല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ചിലവും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ബ്യൂട്ടി ടിപ്സാണിത്. മുഖത്തിന് നല്ല തിളക്കവും സോഫ്റ്റ്നെസ്സും കിട്ടാനും നല്ല ഒരു മുഖകാന്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫേഷ്യലാണിത്. നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് ദോശമാവ് ഉണ്ടാക്കുമല്ലോ, പ്രത്യേകിച്ച് ഉഴുന്ന് കൂട്ടിയ ദോശമാവ് ഉണ്ടാക്കുമല്ലോ. ഈ ദോശമാവ് നല്ലൊരു ഫേഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇതുപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ദോശമാവ് ബാക്കിയൊക്കെ വരുമല്ലോ. ഒരു ദിവസം പുളിച്ചിട്ടുള്ള ദോശമാവാണിത്. നമ്മൾ ദോശ ചുട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ പാത്രം കഴുകുന്ന സമയത്തുള്ള ആ ഒരു പാത്രത്തിന് പറ്റി പിടിച്ചിരിക്കുന്ന ആ ദോശമാവ് മാത്രം മതി നമ്മുടെ മുഖത്ത് പുരട്ടാൻ വേണ്ടിയിട്ട്. ഒരു ചിലവും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മുഖ ഫേഷ്യലാണിത്. ഒട്ടും ചിലവില്ല. പാത്രത്തിൽ കഴുകിക്കളയുന്ന ഒരു മാവിനെ കൊണ്ട് മാത്രം നമ്മുടെ ഫേസ് അത്ര നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത് തേച്ചിട്ട് അത് ഉണങ്ങുന്നത് വരേക്കും, അതൊരു 10 മിനിറ്റ് ആവാം, ചിലപ്പം ചൂടുകാലത്തെല്ലാം പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ ഉണങ്ങി നല്ലോണം ഉണങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ മാത്രം ഇത് കഴുകിക്കളഞ്ഞാൽ മതിയാകും. ഇങ്ങനെ നമ്മുടെ മുഖത്ത് ഈ മാവ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അരിക്കൂട്ട് വെച്ച് നമ്മുടെ മുഖം നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ മസിൽസ് തൂങ്ങി നിൽക്കാതെ നല്ല കട്ടക്ക് പിടിച്ച് നിൽക്കാനുള്ള, നല്ല ഉറപ്പോടെ പിടിച്ച് നിൽക്കാനുള്ള കഴിവും കൂടിയുണ്ട്. ഈ ഒരു അരിക്കൂട്ട് നമ്മുടെ മുഖത്ത് പുരട്ടുന്നതിൻ്റെ ഫലമായി നല്ല തിളക്കം കിട്ടും. അതുപോലെ തന്നെ മസിൽസൊക്കെ നല്ല പിടിച്ച് തൂങ്ങി നിൽക്കാതെ അതിനെയൊക്കെ ഉറപ്പിച്ച് നിർത്താനുള്ള ഒരു കഴിവ് കൂടി ഈ ഒരു ഫേഷ്യലിനുണ്ട്. അതുപോലെ ഈ ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നതിന് പുറമെ ഫേസിൽ നല്ലൊരു മസാജ് എക്സസൈസും കൂടിയുണ്ട്. അതും കൂടി ചെയ്താൽ മുഖത്തിന് ചുളിവുകളോ മുഖം ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിരിക്കുകയോ ഒന്നും ചെയ്യില്ല. മുഖം നല്ല തുടുത്ത മുഖം ആയിട്ടുണ്ടായിരിക്കും. മുഖത്തെ ചുളിവുകളും വരകളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടി ഈ ഒരു എക്സസൈസ് വളരെയധികം ഗുണം ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്പെക്സ് വെക്കുന്ന ആളാണെങ്കിൽ കണ്ണട മാറ്റി വെക്കുക. സ്പെക്സ് വെച്ചിട്ടാട്ടോ ഇവിടെ ഇങ്ങനെ കല വന്നിരിക്കുന്നത്, എന്തിട്ട് മാറുന്നില്ല. അപ്പം നമ്മൾ ആദ്യം ഇത് ഇങ്ങനെ ചെയ്യാം. എന്തെങ്കിലും ഒരു എണ്ണയോ മറ്റും പുരട്ടി കൊടുത്തിട്ട് നിങ്ങൾ എന്തെണ്ണയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ എണ്ണ തേച്ചിട്ട് കൈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ എടുത്ത് ഈ ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കുക. ഒരു 10 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാം. ഈ മുഖത്തിൻ്റെ ഈ ഒരു മസിൽ ഇങ്ങനെ അങ്ങോട്ടേക്ക് ഇങ്ങനെ പിടിക്കുക. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ ഈ ചുളിവുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾക്ക് പ്രായം കൂടുന്നതനുസരിച്ച് ഇവിടെയൊക്കെ ചുളിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇവിടെ ചുളിവുകളൊന്നും ഇല്ലാത്തത്. കണ്ടില്ലേ, ഇവിടെ ചുളിവുകളൊക്കെ ഒട്ടുമില്ലല്ലോ. അപ്പം ഞാൻ ഡെയിലി ഇങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇവിടുത്തെ ചുളിവുകളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കും. അതുപോലെ അതൊരു 10 പ്രാവശ്യം ചെയ്യാം. അതിനുശേഷം നമ്മുടെ താടിയല്ലേ, ഇതത് വെച്ച് ഇങ്ങനെ ചെയ്യാം. അങ്ങനെയാകുമ്പം ഇതിങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കൂല. ഞാൻ എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് താടി ഇവിടെ കുറച്ച് മസിൽ തൂങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ശേഷമാണ് ഞാനിത് ചെയ്തു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നീട് ഉണ്ടായിട്ടില്ല. പിന്നീട് ഞാൻ ആ മസിൽ അധികം തൂങ്ങിക്കിടക്കാൻ ഇടവന്നില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. ഇങ്ങനെ ചെയ്യാം. ഡെയിലി രാവിലെയും വൈകിട്ടും ഒരു 10 പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ, 10 അല്ലെങ്കിൽ 5 പ്രാവശ്യം ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ ഡെയിലി ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ ഈ താടിയെല്ലാം ഇങ്ങനെ തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ വരും. മസിലിങ്ങനെ തൂങ്ങിക്കിടക്കൂല. നമ്മുടെ മുഖത്തിൻ്റെ യഥാർത്ഥ ആകൃതിയിൽ തന്നെ, സ്വാഭാവികമായ ആകൃതിയിൽ തന്നെ അവിടെ നിന്നും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്യാം. അതുപോലെ നെറ്റിക്ക് ചുളി ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ചെയ്യാം. രണ്ട് വിരലും രണ്ട് കൈയിൻ്റെ വിധം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഡെയിലി രാവിലെ തന്നെ, രാവിലെ ഡെയിലി നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത്, നമുക്ക് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കവിളിങ്ങനെ വീർപ്പിച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ കവിൾ എപ്പോഴും നല്ല തുടുത്തിരിക്കും.
എൻ്റെ മുഖത്ത് ഞാൻ ചെയ്യുന്ന ചില ടിപ്സും ചില മെസ്സേജുകളുമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ ഇവിടെ ഇങ്ങനെ നല്ല ചുളിവുകളും വരകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ വന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഡെയിലി ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഇവിടെയൊന്നും ഇങ്ങനെ വരകളും ചുളിവുകളൊന്നും വരാത്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ബായ്.